ഇതിങ്ങനെ ഒരു നേർക്കൊന്ന് പറയാൻ ഒരിത്തിരി വാക്കുകൾ നേർക്ക് പറയാൻ കഴിയുന്നുള്ളൂ. പക്ഷെ ഈ പറച്ചിലുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് എത്തിച്ച ആളുകൾ എത്രയോ നൂറെണ്ണത്തിലിരിക്കുന്നുണ്ട്. ഇത് പറയുന്നതല്ല സ്ഥിതി, ഇത് എത്തിക്കലാണ് വിഷയം. ബഹുമാനികളെ, ഞാൻ പറയുന്നത് ഉണ്ടോ എന്ന് ആരാ പരിശോധിക്കേണ്ടത്? ഈ ശബ്ദം ശ്രവിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നോട് സ്നേഹമുള്ള, ഞാൻ ഈ പറയുന്ന വിഷയത്തോട് സ്നേഹമുള്ള എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങള് അവരുടെ നെഞ്ചിലേക്ക് പരിശോധിച്ചുകൊണ്ടാണ് അളക്കേണ്ടത്. എനിക്കെന്റെ റബ്ബിനോട് സ്നേഹമുണ്ടോ? ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഇല്ലെങ്കിൽ തിരുത്തണം. ഉണ്ടായേ പറ്റത് ഖുർആനാണ്. ഹദീസാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഞങ്ങളെ പള്ളിക്കലെ മുസ്ലിയാരോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ലൈഫായ ഏതോ അങ്ങേ തലക്കത്തെ ഹദീസ് എടുത്ത് ഓതുകയാണെന്ന് പറയും. ഇതല്ല, ഖുർആനാണ്. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഇനി മറ്റൊരായത്തല്ല പറയുന്നേക്കണം നിങ്ങൾക്ക്. ശരിക്കും നമ്മുടെ സ്നേഹം പിടിച്ചിട്ടല്ല പറയുന്നു. സുദീർഘമായ ഒരായത്ത്. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിന തർലൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദുൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി. അല്ലാഹ് എന്താ പറയുന്നത്? ഖുൽ നബിയെ തങ്ങൾ പറയും, ഇൻ കാന ആബാഉക്കും അവരുടെ മാതാപിതാക്കളാണോ, വഅബ്നാഉക്കും അവരുടെ സന്താനങ്ങളാണോ, വഇഖ്വാനുക്കും അവരുടെ സഹോദരി സഹോദരന്മാര്, വഅസ്വാജുക്കും അവരുടെ ഭാര്യ മക്കള്, വഅശീറത്തുക്കും അവരുടെ ബന്ധുമിത്രാദികള്. അഞ്ച് വ്യക്തിബന്ധങ്ങളെ അള്ളാഹു ഇവിടെ എണ്ണുകയാണ്. ഒന്ന് മാതാപിതാക്കൾ, മറ്റു സന്താനങ്ങൾ, ഭാര്യ മക്കൾ, സഹോദരി സഹോദരന്മാര്, മറ്റ് ബന്ധുമിത്രാദികൾ. ഇതല്ലാത്ത ആറാമത്തെ ഒരു വ്യക്തിയോട്, ആറാമത്തെ ഒരു ബന്ധത്തിൽ നമുക്ക് ആരോടും ലോകത്ത് സ്നേഹമില്ല. ഉണ്ടെങ്കിൽ അഞ്ചു പട്ടികയെ പെടും, അശീറത്തുക്കും എന്നുള്ളതിലെങ്കിലും പെടും. അതുകൊണ്ട് നിങ്ങൾ ഏത് വ്യക്തിയെ, രണ്ട് കാലിൽ നടക്കുന്ന ഏതൊരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ ആ സ്നേഹത്തെ മുഴുവൻ, ആ പട്ടിക മുഴുവൻ അള്ള അഞ്ച് പേരിലണ്ട് ഒതുക്കി. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും. ഇനി വ്യക്തികളല്ല, ഇനി നമ്മൾ സ്നേഹിക്കുന്ന ചില സാധനങ്ങൾ, അതും അല്ല പറയും. വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ, നഷ്ടം ചുരുങ്ങിപ്പോകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങളുടെ സമ്പത്തുകള്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും പെട്ടു. വതിജാറത്തുൻ തഖ്ശൗന കസാദഹ, നഷ്ടം വരുമോ എന്ന് നിങ്ങൾ എപ്പോഴും പേടിപ്പിക്കുന്ന നിങ്ങളുടെ കച്ചവടം. കച്ചവടത്തെ എണ്ണി, സമ്പത്തിനെ മുഴുവൻ എണ്ണി. പിന്നെന്താ അള്ളാഹു പറയുന്നത്? വമസാകിന നിങ്ങളുടെ കണ്ണിന്റെ കുളിർമയായ നിങ്ങളുടെ വീടില്ലേ, ആ വീടിനെയും എണ്ണിക്കൊണ്ട്. ഇനി ഞാൻ പറയുന്നു, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയും ഒരു സ്നേഹിക്കുന്ന ഒരു വസ്തുവും അല്ല എണ്ണിയ ഈ 8 പട്ടികയിൽ നിന്ന് പുറത്തു പോകില്ല. അപ്പൊ എന്തിനൊക്കെ സ്നേഹിക്കുന്നുണ്ടോ അതിനൊക്കെ അള്ളാഹു ചുരുക്കിയാണ് പറഞ്ഞു. അല്ലാതെ ഓരോന്നെടുത്ത് പറഞ്ഞാൽ ഖുർആൻ പിന്നെ അതിനെന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അള്ളാഹ് ചുരുക്കിയേ പറയൂ. എന്നിട്ട് അള്ളാഹ് എന്താ പറയുന്നറിയോ? അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനെക്കാളും അവന്റെ റസൂലിനെക്കാളും ഈ എണ്ണപ്പെട്ട പട്ടികയോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, അതായത് അള്ളാഹിനോടല്ല സ്നേഹം, നിങ്ങളുടെ ഉപ്പാനോടും ഉമ്മാനോടും മക്കളോടും തോട്ടത്തോടും തൊഴിലിനോടും കൃഷിയോടും ഭാര്യയോടും മക്കളോടും ആണോ? എന്റെ നബിനേക്കാൾ ഈ പറഞ്ഞവരോടാണോ നിങ്ങൾക്ക് സ്നേഹം? എന്റെ മാർഗത്തിൽ പരിശ്രമിച്ച് മുന്നേറുന്നതിന് പകരം ഇതാണോ നിങ്ങൾക്ക് പ്രിയം? എങ്കിൽ നിങ്ങൾക്ക് ഈമാൻ ഇല്ല എന്നല്ല അള്ള പറയും, ഈമാൻ കുറവാണെന്നല്ല അള്ള പറയും. ഫതറബ്ബസൂ, കാത്തിരുന്നു കൊള്ളുക അല്ലേ പറയും. പണ്ട് വരും, കാത്തിരുന്നോളൂ. എന്ത് വരുന്ന പറയുന്നത്? തിന്നാൻ വല്ലതും വരുന്നോ? ഐശ്വര്യം വരുന്നോ? സഹായം വരുന്നോ? അല്ലാ ഫതറബ്ബസൂ ഹത്താ യഅ്തിയല്ലാഹു ബിഅംരി, അള്ളാന്റെ ശിക്ഷയുടെ, അള്ളാന്റെ വെറുപ്പിന്റെ, അള്ളാന്റെ കോപത്തിന്റെ കൽപ്പന നിങ്ങളെ കൊല്ല വരുന്നത് കാത്തിരുന്നു കൊള്ളുക. അതൊരു പക്ഷേ സുനാമി ആയിരിക്കാം, അതൊരു പക്ഷേ ഭൂകമ്പമായിരിക്കാം, അതൊരു പക്ഷേ പ്രളയമായിരിക്കാം, അതൊരു പക്ഷേ കൊടുങ്കാറ്റായിരിക്കാം, അതൊരു പക്ഷേ ദാരിദ്ര്യമായിരിക്കാം, അതൊരു പക്ഷേ മറ്റുള്ളവരെ കൊണ്ടുള്ള അടിയായിരിക്കാം. എന്തായാലും നിങ്ങൾ ഇന്ന് സ്നേഹിച്ച് പൂജിച്ച് പൂവിട്ട് മാലയിട്ട് കൊണ്ടു നടക്കുന്ന, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ താലോലിച്ച് നടക്കുന്ന ഒരുപാട് സ്നേഹബന്ധങ്ങളെ, അതിനേക്കാൾ എന്നെ സ്നേഹിക്കാൻ നിങ്ങൾ തയ്യാറില്ലെങ്കിൽ ഞാനും നിങ്ങളും തമ്മിൽ ബന്ധമില്ല, വെറുപ്പിലാണ്. ബഹുമാനികളെ, ഈ രണ്ടായത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പരിശോധിക്കണേ. അള്ളാഹു ആഗ്രഹിക്കുന്ന ഈമാനിക സ്നേഹം എന്റെ കൽബിൽ പിടിപെട്ടിട്ടുണ്ടോ? എന്റെ കൽബിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ? സ്നേഹിക്കാൻ വല്ല വഴിയുമുണ്ടോ? ഉണ്ടെങ്കിൽ അതെവിടെയാണ്? ഇതെല്ലാം ഈ വിഷയത്തിൽ അന്വേഷിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സ്നേഹിക്കണം എന്ന് മാത്രമല്ല, സ്നേഹിക്കാനുള്ള വഴി എന്താണ്? എങ്ങനെ സ്നേഹിക്കുക? ഒന്നും ചോദിച്ചിട്ട് ഇതുവരെ തന്നിട്ടില്ല. പിന്നെ അങ്ങനത്തെ ഒരാളോട് എങ്ങനെ സ്നേഹം വരിക? അടച്ചോനെ, എന്റെ കച്ചവടത്തിൽ ബർക്കത്ത് വേണം, എന്റെ കുട്ടിക്ക് ഗൾഫിൽ അങ്ങനെ കിട്ടണം, ഇങ്ങനെ കിട്ടണം, ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കണം, ഇങ്ങനെ ഉണ്ടാക്കണം, ആ ദാരിദ്ര്യം നീങ്ങണം, മണിമാളിക ഉണ്ടാകണം, അതാ ഇതൊന്നും കിട്ടൂല. പിന്നെ എങ്ങനെ എങ്ങനെ ചോദിച്ചിട്ട് തരാത്ത ആളോട് സ്നേഹം ഉണ്ടാവുക?
അപ്പൊ സ്നേഹം ഉണ്ടാവാൻ എന്താ വഴി? അതും കൂടെ പഠിക്കണം. ഇപ്പൊ നിങ്ങൾക്കൊരു വിഷയം മനസ്സിലായി. എന്ത്? ഒരാൾ മുഅ്മിനാണ് എന്ന് അവകാശപ്പെടണമെങ്കിൽ അയാൾക്ക് അള്ളാഹിനോട് സ്നേഹം വേണമെന്ന് പഠിച്ചു. അതുകൊണ്ട് സ്നേഹം ഉണ്ടാവുമോ? നമുക്ക് അങ്ങനെയുണ്ട്. ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാ ഓ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിപ്പോ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈമാൻ ഉണ്ടാവണമെങ്കിൽ ഇപ്പൊ അള്ളാഹിനോട് സ്നേഹം വേണല്ലേ. അത് ശരിയാണ്, അയാളാ പറഞ്ഞതൊക്കെ ശരിയാ, അതുകൊണ്ട് കാര്യമില്ല. ഇനി ഇതുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കുന്നു വേണം. അങ്ങനത്തെ ഒരു ലോകത്തേക്ക് നമ്മൾ നീങ്ങണം ബഹുമാനികൾ. എങ്ങനെ അള്ളാഹിനോട് സ്നേഹം ഉണ്ടാവും നിങ്ങൾ പറഞ്ഞാൽ? അപ്പൊ സ്നേഹം ഉണ്ടാക്കാൻ ചില പാഠങ്ങൾ പഠിക്കണം, അറിയണം അള്ളാഹിനെ. അറിയാത്ത ഒരാളോട് എവിടുന്നാ സ്നേഹം വരുന്നത്? എന്റെ നാട്ടിൽ, ഞാൻ പെരിന്തൽമണ്ണയാണ്, എന്റെ നാട്ടിൽ ഒരാളുണ്ട്, അയാളെ പേര് മുഹമ്മദ് എന്നാണ്. അയാളെ നാളെ മുതൽ നിങ്ങളൊക്കെ സ്നേഹിക്കണം എന്ന് നിങ്ങൾ സ്നേഹിക്കുമോ? പോയി പണി നോക്കാൻ പറയും. കാരണം ആരെ സ്നേഹിക്കാൻ? ഞങ്ങൾ എന്തിനാ അയാളെ സ്നേഹിക്കേണ്ട കാര്യം? ആരായാള്? അയാൾ ഞങ്ങൾക്ക് എന്താ ചെയ്തു തരുന്നത്? അയാളും ഞങ്ങളും തമ്മിലുള്ള ബന്ധം എന്താ? അവക്കോട്ട് പറഞ്ഞുതരും. അങ്ങനെ പറഞ്ഞു തന്നിട്ട് അയാൾ ചെയ്തു തരുന്ന സേവനങ്ങളും അയാളെ കുറിച്ച് അറിയട്ടെ, അപ്പൊ ഞങ്ങൾ സ്നേഹം വരും. ശിഹാബ് തങ്ങളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ സമസ്തയുടെ ഉന്നത പണ്ഡിതന്മാരെ സ്നേഹിക്കണം, അല്ലെങ്കിൽ ഒരു മുജാഹിദ് സുഹൃത്തിനോട് മുജാഹിദിന്റെ പണ്ഡിതനെ സ്നേഹിക്കണം തന്നെ അവർക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടെങ്കിൽ ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിലൊരു സ്നേഹം വരും. സ്നേഹത്തിന് അറിയൽ നിർബന്ധം. അതാ ഞാൻ പറയുന്നത്, സ്നേഹിക്കണോ അറിയണം. നമ്മളും അള്ളാഹിനെ കുറിച്ച് എന്തൊക്കെയാ അറിഞ്ഞിക്കണം. എന്താണെന്നറിയോ? ഞമ്മക്ക് തരാത്ത അള്ളാഹിനെ നമ്മൾ പരിചയപ്പെട്ടു. നമ്മളത് ആശകളൊന്നും നടത്തി തന്നില്ല എന്നുള്ള കേസാണ്. ഞാൻ എത്രയോ കാലമായിട്ട് അങ്ങനെ ആവണം അങ്ങനെ ആവണം, അതൊന്നും ആയിട്ടില്ല. അപ്പൊ പിന്നെ ഈ പാഠം കൊണ്ട് അള്ളാഹിനെ സ്നേഹിക്കാൻ കഴിയൂലെങ്കിൽ അള്ളാഹിനെ സ്നേഹിക്കാൻ നബി പഠിപ്പിച്ചു കൊടുത്തൊരു പാഠമാണ്. ആ പാഠം ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കും അള്ളാഹിനെ സ്നേഹിക്കാൻ കഴിയും എന്നുള്ളതിനെന്താ തെളിവ്? അതിന് അള്ളാഹിന്റെ റസൂലിന്റെ കാലഘട്ടം തന്നെ തെളിവ്. പട്ടിണിയാണ്, പട്ടിണി കിടന്ന് എണീറ്റ് നിൽക്കാൻ വയ്യ, വയറിനൊരു ഉറപ്പുമില്ല. അപ്പോഴാണ് നബി ഖന്ദഖ് യുദ്ധത്തിന് കിടങ്ങുഴിക്കാൻ പറയും. നമ്മളാണെങ്കിലോ നമ്മളതിനെ എവിടുന്ന കിട്ടണേ? ഞാൻ എന്തിനാ വെറുതെ നമ്മളാണെങ്കിലോ എന്ന് ചോദിക്കണേ? എന്നാലൊന്ന് ചിന്തിക്കാൻ. മനുഷ്യനെ എണീറ്റ് നിൽക്കാൻ തന്നെ വയ്യ, എന്നിട്ട് യുദ്ധം, അതിനൊന്നും എന്നെ കൊണ്ടാവൂല. പക്ഷെ സഹാബി എണീറ്റ് നിന്ന് നോക്കുകയാണ്. അപ്പൊ ഒരു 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 ജീവൻ കിട്ടുന്നില്ല. അപ്പൊ അയാൾ ചിന്തിക്കുകയാണ്, എങ്ങനെ ജീവൻ ഉണ്ടാക്കാം, തിന്നാനൊന്നുമില്ല. അപ്പൊ കുറച്ച് വെള്ളം കുടിച്ച് വയറിനൊരു ബാലൻസ് കിട്ടാൻ, ഒരു കനം കിട്ടാൻ ഒരു പരന്ന കല്ല് വയറ്റത്ത് വലിച്ചങ്ങോട്ട് കെട്ടുക. കെട്ടിയിട്ട് ഹന്തക്കിന് പോയി കുടിക്കുക.
അപ്പൊ ഇങ്ങനെ ആയുധം ഇങ്ങനെ പൊന്തിച്ചപ്പോ ഈ സഹാബിയുടെ വയറ്റത്തെ കല്ല് മറ്റു സഹാബാക്കൾ കണ്ട് അന്തം വിട്ടു. അപ്പൊ അവര് നബിയോട് ചെന്ന് പറഞ്ഞു, നബിയെ, ഇന്നാലിന്ന സഹാബി ഖന്ദഖിന് കുഴി കുഴിക്കുമ്പോ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിരിക്കുന്നു പ്രവാചകരെ. ഇത് കേട്ട മാത്രയിൽ അള്ളാന്റെ റസൂല് തന്റെ കുപ്പായം പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്ന ബഹുമാനികളെ, വയറിന്റെ രണ്ട് ഭാഗത്ത് രണ്ട് കല്ല് അമർത്തി വെച്ച് കെട്ടിക്കൊണ്ടാണ് ഈ യുദ്ധം ചെയ്യാൻ സമുദായത്തെ നയിക്കുന്നത്. അള്ളാന്റെ റസൂലിന് അള്ളാനോട് വെറുപ്പ് വന്നില്ല. ഈ കല്ല് വെച്ച് കെട്ടിയ സഹാബിക്ക് വെറുപ്പ് വന്നില്ല. ഒരു പട്ടിണിയുടെ തീച്ചൂളയിൽ കിടക്കുമ്പോൾ പോലും എന്തുകൊണ്ട് ഞങ്ങളെ ഭക്ഷിപ്പിക്കുന്നില്ലല്ല എന്നൊരു കംപ്ലൈന്റ് അവർക്കില്ല. അപ്പൊ അവർക്ക് എന്തോ ഒരു തരത്തിലുള്ള പാഠം ദീന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യങ്ങൾ നടന്നില്ലെങ്കിലും പട്ടിണി കിടക്കുകയാണെങ്കിലും നാട് വിടേണ്ടി വരികയാണെങ്കിലും ജീവൻ ഉപേക്ഷിക്കേണ്ടി വന്നാലും അള്ളാനോടുള്ള ബന്ധത്തിനൊരു തകരാറും വരാത്ത നിലക്കുള്ള ഒരള്ളാനെ പരിചയപ്പെടുത്തി കൊടുക്കൽ അള്ളാന്റെ റസൂൽ ദീനിൽ ചെയ്തിട്ടുണ്ട് ബഹുമാനികളെ. ഈ പാഠങ്ങളുടെ ഒരു ചെറിയ അംശം ഇൻഷാ അള്ളാ നമ്മൾക്കും കിട്ടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഒരു ചെറിയ സ്നേഹമെങ്കിലും അള്ളാഹുവിനോട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അള്ളാന്റെ റസൂല് പറയുന്നു, ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ലഹു. ആർക്ക് അള്ളാനോട് സ്നേഹമില്ലേ അവർക്ക് ഈമാനേ ഇല്ല. എന്താ നമുക്ക് പേടി വരാത്തത്? ലാ ഈമാൻ, ഈമാൻ ലിമൻ ലാ മഹബ്ബത ലഹു. ആർക്കല്ലാനോട് സ്നേഹം? പിന്നെ എന്ത് ഈമാനാ നമ്മൾ അവകാശപ്പെടുന്നത്? അപ്പൊ ഇത് പഠിക്കാനുണ്ട്. അള്ളാനെ കുറിച്ച് പഠിക്കണം എന്നാ ഞാൻ ഈ പറഞ്ഞു കൊണ്ടുവരും. അള്ളാനെ കുറിച്ച് പഠിക്കുന്നവൻ, അള്ളാനെ കുറിച്ച് മിണ്ടരുതേ എന്ന് പറയുന്ന ആൾക്കാർ വാക്കെന്നെ കേൾക്കും. എങ്ങനെ അള്ളാനെ കുറിച്ച് അറിയാം?